Hi hello welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കറുമുറ ഐറ്റംസൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലെങ്കിലും പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. തരിയുണ്ടെങ്കിൽ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ആദ്യം തന്നെ ഒരു പാന് ചൂടാകാൻ വെക്കുക. അതിലേക്കൊരു മുക്കാൽ കപ്പ് തരി വറുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തരി വറുത്തെടുക്കാം. നല്ലോണം ഇളക്കിയിട്ട് തന്നെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ തരി പെട്ടെന്ന് കറുത്തു പോകും. അപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം തന്നെ ഇത് വറുക്കാനുണ്ടാവും. അപ്പോൾ അത്രയും സമയം ഒന്ന് തരി വറുത്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ വറുത്ത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആയിനെന്ന്. എടുത്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി നല്ലോണം ക്രിസ്പി പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ചൂടാറിയതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് വെച്ച തരിയില്ലേ, അത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഫൈന് പൊടിയാകുന്നത് വരെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം വേണമെങ്കിൽ ഏലക്കായി ചേർത്ത് കൊടുക്കുക പൊടിക്കുന്നതിൽ, അല്ലെങ്കിൽ ഏലക്കായി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കലാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി നമുക്ക് പഞ്ചാര ലായനിയാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഒരു മുക്കാൽ കപ്പിൽ കുറവായിട്ട് ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണെങ്കിൽ അത്ര മതി. ഇത് നല്ലോണം മധുരമുണ്ട്. അപ്പോൾ അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പഞ്ചസാരയൊക്കെ മെൽട്ടായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മെൽട്ടായി വരാം. ഞാൻ ഈ സമയമാണ് ഏലക്കായി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. യെല്ലോ കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിട്ടത് കുറച്ച് കുറഞ്ഞു പോയി, അധികം വേണമെങ്കിൽ അധികം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടി തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലായാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര ലായനി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് പൊടിച്ചു വെച്ച റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്കൊരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട്.
നെയ്യും കൂടി ചേർത്തിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് തരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇളക്കിയോണ്ട് തന്നെ തരി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഒഴിക്കാൻ പോകുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സംഭവം ആ തരീൻ്റെത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സെറ്റാക്കി വെക്കാം. ഒഴിച്ചു വെക്കേണ്ട പാത്രം ആദ്യം തന്നെ സെറ്റാക്കി വെക്കണേ, അല്ലെങ്കിൽ ഇത് വേഗത്തിൽ കട്ട പിടിച്ചു പോകും. അതുകൊണ്ടാണ് പറയുന്നത്. മേലയിൽ നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ കൊണ്ട് വെച്ചിട്ട് അമർത്തി കൊടുത്താൽ നമ്മുടെ റവ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഒരഞ്ച് മിനിറ്റ് വെച്ചാൽ തന്നെ ഇത് സെറ്റായി കിട്ടും. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തരിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്.
ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.